ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെൻ്റെ വീഡിയോ എന്തായിരിക്കുമെന്ന് മനസ്സിലായോ? നമുക്ക് എത്ര പേർക്കറിയാം ഈ ചെടി ഒരു ഔഷധ സസ്യമാണെന്ന്? വളരെ സുന്ദരമായ പൂക്കൾ കൊണ്ട് മുറ്റത്തെ അലങ്കരിക്കാൻ പറ്റിയ നല്ല ഒരു ചെടിയാണ്. പ്രത്യേകിച്ച് വളമൊന്നും ഇട്ട് കൊടുക്കണ്ട, എവിടെ വേണമെങ്കിലും വളരും. പ്രത്യേകിച്ചും നന്നായിട്ട് കാട് കയറി കിടക്കുന്ന സ്ഥലത്താണേൽ നല്ല കരിയിലയും ചപ്പും ചവറും ഒക്കെ കൂടിക്കിടക്കുന്നതാണെങ്കിൽ വളരെ പെട്ടെന്ന് വളരുകയും പൂക്കളിടുകയും ചെയ്യും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പേരുകൊണ്ട് തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നാല് മണി പൂവെന്നാണ്. നാല് മണിയാകുമ്പോഴേക്കും എന്തായാലും അത് വിടർന്ന് വരുമെന്നുള്ളതാണ്. ഏത് കാലത്തും പൂക്കളുണ്ടാവുകയും ചെയ്യും. ഒരു ചെടിയിൽ നിന്ന് നിറച്ച് തൈകളുണ്ടാവും. ഇതിൻ്റെ ഒരു തരം കറുത്ത നിറമുള്ള വിത്തുകളാണ് ഇതിൻ്റെ. ആ വിത്തുകൾ മുളപ്പിച്ചെടുത്ത് പുതിയ തൈകളുണ്ടാക്കാം. അല്ലാതെ വേരുകൾ വെച്ച് പിടിപ്പിച്ചാലും അതിൻ്റെ തൈകളുണ്ടാകാം, ഉണ്ടാക്കാൻ പറ്റും. ഒരു നാടൻ വെറൈറ്റിയാണിത്. ഇതിൻ്റെ ഹൈബ്രിഡ് ഇനത്തിലൊക്കെ പെട്ട ധാരാളം പല നിറത്തിലുള്ള ചെടികൾ ഇപ്പോൾ ഉണ്ട്. വെള്ളയും മഞ്ഞയും പോലെ മിക്സഡ് കളറും ഒക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു വയലറ്റ് കളർ മാത്രമേ ഇപ്പോഴുള്ളൂ. നേരത്തെ ഒരു യെല്ലോ കളർ ഉണ്ടായിരുന്നു, അത് പക്ഷേ പോയി. ഇത് നമ്മളതിൻ്റെ ചുവട്ടിലെ കാടൊക്കെ ഒന്ന് പറിക്കാൻ ചെന്നാൽ പെട്ടെന്ന് തന്നെ ഒടിഞ്ഞു പോകും. അത്രയ്ക്കും മൃദുവായ, വളരെ മൃദുവായ തണ്ടുകളാണ് ഇവയുടേത്. ഒത്തിരി ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണിത്. ഇതിൻ്റെ ഇലകളും ഇതിൻ്റെ വേരും ഒക്കെ നമുക്ക് ഔഷധമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഇലകളും അതുപോലെ വേരുമൊക്കെ അരച്ച് പുരട്ടിയാൽ ശരീരത്തിലുള്ള നീര് ഒക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. എനിക്ക് അനുഭവമുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ കാലിലൊക്കെ ചെറിയ പ്രായത്തിലൊക്കെ ചെറിയ കുരു വരുമായിരുന്നു, പരുവെന്നൊക്കെ ഇവിടെ പറയും. അത് ദേഹത്തുണ്ടായാൽ നമുക്ക് ഭയങ്കര വേദനയാണ്. അന്നൊന്നും പെട്ടെന്നൊന്നും ചെറിയ കാര്യങ്ങൾക്കൊന്നും ആശുപത്രിയിലൊന്നും കൊണ്ടുപോകുന്ന കാലമല്ല. അപ്പം ചെറിയ നാട്ടുമരുന്നുകളും ഞൊടുക്ക് വിദ്യകളും ഒക്കെ ചെയ്യുന്ന സമയമാണ്. അപ്പം അങ്ങനെ എൻ്റെ കാലിൽ വന്ന പരുവ് ഈ ഇല ഉപയോഗിച്ചിട്ട് നല്ലെണ്ണയിൽ, ഞാനിപ്പോഴും ഓർക്കുന്നു, നിലവിളക്ക് കത്തിച്ചിട്ട് ആ എണ്ണയിൽ കത്തിയ തിരിയിൽ നിന്ന് ഇല ചൂടാക്കിയിട്ട് ചൂടോടെ നമ്മുടെ കാലിൽ അത് വയ്ക്കും. അത് പെട്ടെന്നാണത് പൊട്ടിയങ്ങ് പോകും. അപ്പോൾ നമ്മുടെ വേദനയും മാറും. വലിയ ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ അതങ്ങ് മാറിക്കിട്ടുമായിരുന്നു. നല്ല ഓർമ്മയുണ്ട് അത് ചെയ്തത്. അപ്പോൾ അതുപോലെ ഔഷധ ഗുണമുള്ള ചെടി തന്നെയാണിത്. വ്രണങ്ങളെ നശിപ്പിക്കുന്നതിന് നല്ലതാണ്. അതുപോലെ തീപ്പൊള്ളലിന് ഒരു നല്ല പ്രതിവിധിയാണ്. ചർ പല ചർമ്മരോഗങ്ങൾക്കും ഇതിൻ്റെ ഇല അരച്ചു പുരട്ടുന്നത് നല്ലതാണ്. ഇതിന് പല സ്ഥലത്തും പല പേരുകളാണ് അറിയപ്പെടുന്നത്. സന്ധ്യാകലി, കൃഷ്ണകേളി എന്നൊക്കെ ഈ ചെടിക്ക് പേരുണ്ട്.
ഒരു കുഞ്ഞൻ ചെടിയെങ്കിലും അതുകൊണ്ട് എന്തുമാത്രം ഉപയോഗമുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത്ര നിസ്സാരക്കാരനല്ല നമ്മുടെ നാലുമണിപ്പൂവ്. കാണാനുള്ള ഭംഗി പോലെ തന്നെ വളരെ ഉപയോഗമുള്ളതുമാണ്. പല വെറൈറ്റി കളറിലും ഉണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ വയലറ്റ് കളർ തന്നെയാണ്. അപ്പോൾ ഈ പൂക്കൾ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഒരു തൈ വെച്ച് പിടിപ്പിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. വളരെ വേഗത്തിൽ ഇഷ്ടം പോലെ നമുക്ക് തൈകൾ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.